ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പാചകം തന്നെയാണ്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് നിങ്ങളോടൊരു സോറി പറയുകയാണ്. കാരണം ഞാൻ വീഡിയോ ഇട്ടിട്ടിപ്പോൾ ഒരാഴ്ചയല്ല, ഏതാണ്ട് 10 ദിവസത്തിൽ കൂടുതലായി വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയില്ല. നല്ല തിരക്കായിരുന്നു. ഒന്നാമത്തെ പ്രധാന കാരണം എന്ന് പറയുന്നത് എൻ്റെ മോൾക്ക് ഈ ലാസിക് ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമല്ലോ, നമ്മുടെ പവർ കറക്റ്റ് ചെയ്യുന്നത്, കണ്ണിൻ്റെ പവർ കറക്റ്റ് ചെയ്യുന്ന ഒരു ഓപ്പറേഷൻ ആയിരുന്നു അത്. പിന്നെ ഇപ്പോൾ 12 ദിവസത്തോളമായി ചെയ്തിട്ട്. അപ്പോൾ ഞാൻ അതിന് പിന്നെ മോളുടെ ഓപ്പറേഷൻ എന്ന് പറയുന്നത് അങ്കമാലിയിൽ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ എന്ന് പറയില്ലേ, അവിടെയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ നമുക്ക് ചെയ്തിട്ട് നമ്മൾ പിറ്റേ ദിവസം തന്നെ വീട്ടിൽ പോന്നു. പക്ഷേ എങ്കിലും പിന്നെ മരുന്നൊഴിക്കലും കണ്ണിനെ നന്നായിട്ട് ശ്രദ്ധിക്കണമായിരുന്നു, പൊടിയൊന്നും കൂടാതെയൊക്കെ. ഇപ്പം മോളുടെ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഓരോ ശ്രദ്ധയായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമേ കിട്ടുന്നില്ലായിരുന്നു. അതുകൂടാതെ പിന്നെ എൻ്റെ കസിൻ ബ്രദറിൻ്റെ മോളുടെ കല്യാണമായിരുന്നു. അപ്പം ആ കല്യാണത്തിന് മുമ്പേ തന്നെ നമുക്ക് ഒരു 2-3 ദിവസം മുമ്പേ നല്ല തിരക്കാണല്ലോ. അപ്പം ഹൽദിയും പിന്നെ തലേദിവസത്തെ ഫംഗ്ഷനും അങ്ങനെ ഓരോരോ കാരണങ്ങൾ. അപ്പം അങ്ങനെ അതിനെല്ലാം കൂടി നമ്മൾ പോയത് കൊണ്ട് അപ്പോഴും ഞാൻ നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞാണ് ഇപ്പോൾ നമ്മളൊന്ന് ഫ്രീ ആയത്. പിന്നെ ഈ ചിങ്ങമാസം എന്ന് പറയുമ്പം അറിയാമല്ലോ, അന്നാണ് നമുക്ക് ഫംഗ്ഷനുകളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. നമുക്ക് എൻഗേജ്മെൻറ്റും അതുപോലെ കല്യാണങ്ങളും പിന്നെ വീടിൻ്റെ പാല് കാച്ചൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാം ഈ മാസത്തിലാണ് കൂടുതലായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ എല്ലാവർക്കും ഇതുപോലൊക്കെയുള്ള തിരക്കുകളുണ്ടാവുമെന്നറിയാം. പിന്നെ ഞാനപ്പോൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ആൾക്കാർ എന്നോട് ചോദിക്കാൻ തുടങ്ങി, അയ്യോ വീഡിയോ കാണുന്നില്ലല്ലോ, ഞങ്ങൾ തന്നെ നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ല, എന്ത് പറ്റി എന്നും ചോദിച്ച് പിന്നെ ആൾക്കാർ ഇങ്ങനെ എന്നോട് എൻ്റെ അടുത്ത ഫ്രണ്ട്സും അതുപോലെ നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ ചോദിക്കാൻ തുടങ്ങി, എന്താ ഇടുന്നില്ലേ, നീ നിർത്തിപ്പോയോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ല, താമസിയാതെ തന്നെ ഇടാമെന്നും പറഞ്ഞാണ്. ഇപ്പൊ കല്യാണങ്ങളും എല്ലാം കുറച്ചൊന്ന് ചിങ്ങമാസം തീരാറായല്ലോ, അപ്പത്തേക്കും ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ചെയ്യാനുള്ള സമയം കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിച്ചത്. പിന്നെ ഇന്നിപ്പോൾ ഓണം ഇങ്ങടുത്തു. ഓണം ഇനിയിപ്പോൾ വളരെ 3-4-5 ദിവസമല്ലേ ഉള്ളൂ ഇനിയിപ്പോൾ ഓണം വരാനായിട്ട്. അപ്പോൾ പിന്നെ ഓണത്തിന് നമ്മൾ ഒരുപാട് കറികൾ വെക്കുമല്ലോ. നമ്മൾ എന്നും വെക്കുന്ന കറികളല്ലല്ലോ, സ്പെഷ്യലായിട്ടും ഒക്കെ നമ്മൾ കുറേ കറികൾ വെക്കും. പിന്നെ മറ്റേതാകുമ്പോൾ നമ്മൾ ഓരോ ദിവസമായിരിക്കും വെക്കുന്നത്. ഇതെല്ലാം കൂടി വെക്കുന്ന ഒരു സമയമാണ് നമ്മുടെ ഓണം എന്ന് പറയുന്നത്. വിശേഷ ദിവസങ്ങളെല്ലാം അങ്ങനെയാണല്ലോ. അപ്പം ഈ ഓണത്തിന് ഞാൻ ഒരു ബീട്രൂട്ട് പച്ചടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ബീട്രൂട്ട് പച്ചടി എങ്ങനെ, അപ്പം എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. പക്ഷേ ഇപ്പം ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നിങ്ങളിത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. അതുപോലെ പിന്നെ നമ്മുടെ പിള്ളേരുണ്ടല്ലോ, ഇപ്പൊ കല്യാണം കഴിച്ച പുതിയ പിള്ളേർക്കുമൊക്കെ ഇതെങ്ങനെയാണ് എന്ന് ചിലപ്പോൾ സംശയം തോന്നായിരിക്കാം. അപ്പം അവർക്കുമൊക്കെ വേണ്ടിയിട്ട് എല്ലാവർക്കും കൂടി ഞാൻ പിന്നെ ഒരു ബീട്രൂട്ട് പച്ചടി എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നല്ല ഫ്രഷായിട്ടുള്ള നല്ലൊരു ബീട്രൂട്ട് നമുക്ക് എടുക്കണം. പിന്നെ ബീട്രൂട്ട് എടുക്കുമ്പോൾ നമ്മളത് നല്ല റെഡ് കളറിലുള്ളതാണോ, ചില ബീട്രൂട്ട് നമ്മളിങ്ങനെ മുറിക്കുമ്പോൾ അതിനകത്തൊരു ഭയങ്കര റെഡ് കളർ കാണത്തില്ല, ഒരുമാതിരി വെളുത്ത മാതിരി ഇരിക്കുന്ന ചില ബീട്രൂട്ടുകളുണ്ട്. അപ്പം നമ്മളത് കടകളിൽ തന്നെ നമ്മളത് ഫ്രഷാണോ നല്ല പിന്നെ ടേസ്റ്റ് മധുരമൊക്കെ ഉള്ളതാണോ എന്ന് അറിയാനായിട്ട് നല്ല കളറുണ്ടെങ്കിൽ അതിന് നല്ല മധുരവും കാണും എന്നതാണ് കണക്കപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ നഖം വെച്ച് ഇത് ഇങ്ങനെയൊന്ന് മാറ്റി നോക്കണം, ഇത് പിന്നെ നല്ല റെഡ് കളറുള്ളതാണോ എന്നറിയാനായിട്ട്. കണ്ടോ, നല്ല റെഡ് ഉള്ളതാണ്. നമ്മളിപ്പോൾ വെണ്ടയ്ക്ക മൂത്തതാണോ എന്നറിയാനായിട്ട് നമ്മൾ പിന്നെ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് ഇത് ചെയ്യത്തില്ലേ, ഒന്ന് ഒടിച്ചു നോക്കും മൂത്തതാണോ എന്ന് അറിയാനായിട്ട്. അങ്ങനെയാണ് അത് മൂത്തതാണോ ഇളത്തയാണോ എന്നൊക്കെ അറിയുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ കളർ തന്നെ നല്ല റെഡ് കളറാണ്. അപ്പോൾ ഇത് നല്ല പിന്നെ ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് തന്നെയാണ്. അപ്പോൾ ഇത് എടുക്കുമ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം ഇതിന് നമ്മൾ ഒന്നും ചേർക്കാതെ തന്നെ നല്ല മധുരമായിരിക്കും ഈ ബീട്രൂട്ടിന്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് സാമാന്യം നല്ല വലിപ്പമുള്ള ഒരു ബീട്രൂട്ടാണ്. ഇപ്പം ഇനി ചെറുതാണ് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ നമ്മൾ പിന്നെ ഒരു ചെറിയ രണ്ടെണ്ണം എടുക്കാം. ഇതിപ്പം ഞാൻ ഒരെണ്ണം എടുക്കുകയാണ്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് ഒരു പിന്നെ കഷ്ണമായിട്ട് അരിയണം. പിന്നെ ഇതിനാവശ്യമായ അരപ്പ്, നമുക്ക് ഇതിന് ചേർക്കേണ്ട അരപ്പെന്ന് പറയുന്നത് തേങ്ങയാണ്. തേങ്ങ എന്ന് പറയുന്നത് ഞാൻ 250 മില്ലിയുടെ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിനാവശ്യമായിട്ട് ഞാൻ 3 ചെറിയ പിന്നെ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. എരിവ് ഒരുപാട് നമുക്കിതിന് വേണ്ട, അതുകൊണ്ട് ഞാൻ നമ്മൾ ആവശ്യത്തിനെന്നുള്ള കണക്കിലാണ്. ഇപ്പം എരിവ് ആവശ്യമുള്ളവരാണെങ്കിൽ നമുക്ക് 3ഓ 4ഓ എടുക്കാം. ഇപ്പം ഞാനിതിന് 3 എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ പിന്നെ ഒരു കരിവേപ്പില. പിന്നെ ഞാൻ ഇതിനകത്ത് കൂടുതൽ കരിവേപ്പില എടുക്കുന്നത് നമുക്ക് പിന്നെ താളിക്കാൻ, കടുക് വറുക്കാനായിട്ട് നമുക്ക് കരിവേപ്പില ആവശ്യമാണ്. അതിനാണ് ഇത്ര എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് നമ്മൾ പിന്നെ ജീരകം ചേർക്കും. പിന്നെ അരയ്ക്കുന്നതിന് പച്ചടിക്ക് ജീരകം പിന്നെ ആവശ്യമാണ്. അപ്പം അതിന് ആവശ്യമായ ഒരു 1/4 ടീസ്പൂൺ ജീരകമാണ് എടുത്തിരിക്കുന്നത്. കടുക് വറുക്കുന്നതിന് ഞാൻ 2 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കടുക് വറുക്കുമ്പോൾ ഇതിനകത്തെ ആ മുളകിൻ്റെ അരി കളഞ്ഞിട്ട് ഇതുപോലെ വെക്കുകയാണെങ്കിൽ ദേ ഇങ്ങനെ ആ അരി ഇങ്ങനെ താഴത്തോട്ട് കളയാം. ഇങ്ങനെ കളഞ്ഞിട്ട് വെക്കുവാണെങ്കിൽ ആ എരിവ് ഒന്ന് കുറയും. അല്ലെങ്കിൽ ഇത് എണ്ണയ്ക്കകത്തിട്ട് കിടന്ന് മൂത്തൊക്കെ കഴിയുമ്പോൾ അരി ഇങ്ങനെ പുറത്തോട്ട് വരും. അപ്പം നല്ല എരിവായിരിക്കും. അപ്പം ഇങ്ങനെ കളയുന്നതും വളരെ നല്ലത് തന്നെയാണ്. ഇനിയിപ്പോൾ ഒരു കുക്കറിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ബീട്രൂട്ടിൻ്റെ ആ കഷ്ണങ്ങളിടാം. ഈ ബീട്രൂട്ടിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് വേകാനുള്ള മാത്രം ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഒരു ചെറിയ തീയിൽ ഒരു 3 പ്രാവശ്യം 3 വിസിലടിക്കാം.
പിന്നെ ഞാനിത് അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ്. നമ്മൾ കുക്കറിലടിച്ച ബീറ്റ്റൂട്ട് നന്നായിട്ട് വെന്തു. ഇനിയിപ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മളിങ്ങനെ അരയ്ക്കാൻ എടുക്കുമ്പോൾ പേസ്റ്റ് പോലെ അരയരുത്. നമുക്ക് കുറച്ച് തരിയോടുകൂടി തന്നെ നമുക്കിത് അരയ്ക്കണം. ഇത് എക്സ്ട്രാ വെള്ളം ചേർക്കണ്ട. ഇത് നമ്മൾ വേവിച്ചപ്പോൾ ഉണ്ടായിരുന്ന വെള്ളം കുറച്ച് ചേർത്താൽ മതി. കാരണം വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് തൈര് ചേർക്കേണ്ടതാണ്. ഇതാണ്. പിന്നെ ഇത് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇതാണ് നമ്മൾ അരച്ചുകൊണ്ട് വന്ന ബീട്രൂട്ട്. ഇതിങ്ങനെ പേസ്റ്റ് പോലെ അരിഞ്ഞിട്ടില്ല, ഇത് ഇച്ചിരി ഇങ്ങനെ തരി തരിയായിട്ട് കണ്ടോ ഇങ്ങനെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അരപ്പുമായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കടുക് വറുത്ത് നമുക്ക് നമ്മുടെ ബീട്രൂട്ട് കിച്ചടി റെഡിയാക്കാം. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ച ബീട്രൂട്ട് ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ച ആ അരപ്പും കൂടി ചേർക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പൊന്ന് ഒരു 2-3 സെക്കൻഡ് ഒന്ന് തിളയ്ക്കാനായിട്ട് നമ്മൾ വെക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ചപ്പ് ടേസ്റ്റായിരിക്കും ഉണ്ടാകുന്നത്. അതിനാണ് നമ്മൾ തിളപ്പിക്കുന്നത്. പിന്നെ മോരൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിളപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ അരപ്പ് ചേർത്തതിനെ തിളപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കണം. ഞാൻ ആവശ്യത്തിന് പറയുമ്പോൾ നമ്മളൊരു അര ടീസ്പൂൺ കണക്കാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് നമുക്കൊന്നിത് ടേസ്റ്റ് നോക്കാം. ഉപ്പ് പാകത്തിനാണ്. അതുപോലെ തന്നെ എരിവും കടുകിൻ്റെ ടേസ്റ്റും എല്ലാം ഉണ്ട്. ബീറ്റ്റൂട്ട് നന്നായിട്ട് തിളച്ചു തുടങ്ങി. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈരെന്ന് പറയുമ്പോൾ പിന്നെ കട്ട ഉടച്ചതാണ്, എന്നാൽ മോരുമല്ല. പിന്നെ മോരിൻ്റെ മാതിരി വെള്ളമാകാൻ പാടില്ല. ഇച്ചിരി പിന്നെ നല്ല കട്ടിയിൽ തന്നെ അതിൻ്റെ കട്ടകളൊന്ന് ഉടച്ചതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ആവശ്യത്തിന് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏതാണ്ട് കാൽ കപ്പോളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്.
ഈ പച്ചടി എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒരുപാട് വെള്ളത്തിലല്ലേ വെക്കുന്നത്. ഈ മോര് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ തീയങ്ങ് ഓഫ് ചെയ്യണം. ആ ചൂടിൽ തന്നെ ഇരുന്ന് ഒന്ന് ചൂടായാൽ മതി. കണ്ട? ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് കടുക് വറുത്ത് ഇതിനകത്തേക്കിടാം. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനൊരു ആ ഒരു കണക്കിലാണ് ഒഴിക്കുന്നത്. വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടി ഇടുക. അപ്പോൾ കടുക് പൊട്ടി. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡിയായി. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ തന്നെ ഈ ബീട്രൂട്ടിന് നല്ലൊരു വിളഞ്ഞ ബീട്രൂട്ട്, അത് ഞാൻ പറഞ്ഞില്ലേ, നല്ല റെഡ് കളറുള്ളതാണെങ്കിൽ നമുക്ക് ഇതിന് തന്നെ നല്ല മധുരമുണ്ട്. പിന്നെ ഈ ചില ബീട്രൂട്ടുകൾ നമുക്ക് വെളുത്ത പോലെ ഇരിക്കും. നമുക്ക് അങ്ങനെയാണ് കിട്ടുന്നതെങ്കിൽ ഒരു ട്രിക്കാണിത്. അധികമാരും ചെയ്തിട്ടുണ്ടോയെന്നറിയത്തില്ല. പക്ഷേ അങ്ങനെ മധുരമില്ലാത്ത ബീട്രൂട്ടാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാവർക്കും മധുരം ഇഷ്ടമാണോന്നില്ല. നമ്മൾ ബീട്രൂട്ടിൻ്റെ ആ തനതായ മധുരമാണെന്നുണ്ടെങ്കിൽ നമുക്കത് വളരെ ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ എക്സ്ട്രാ മധുരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, താല്പര്യമുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിനകത്ത് ചെറിയ മധുരമുണ്ട്, നല്ല വിളഞ്ഞ ബീട്രൂട്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഞാൻ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.